ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഞാൻ എൻ്റെ വലിയ താത്താൻ്റെ വീട്ടിൽ തിരൂര് പുതിയങ്ങാടി തന്നെയാണ്. അവിടെ നാല് മണിക്ക് ഉണ്ടാക്കിയ സ്പെഷ്യലൊക്കെയാണ് കാണിച്ചു തരുന്നത്. കപ്പയും മീൻകറിയാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നെയ്യപ്പം വേണ്ടവർക്ക് നെയ്യപ്പമുണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്. കുറച്ചൊക്കെ കഴിച്ചതിന് ശേഷമായിട്ടൊക്കെ ഫോട്ടോസൊക്കെ കാണിച്ചു തരുന്ന വീഡിയോസൊക്കെ. പിന്നെ ഇതേപോലെ ഉരുളങ്കിഴങ്ങ് കുറച്ച് പൊരിച്ചതുണ്ട്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ വൈകുന്നേരം നാല് മണിക്കാണ് ഉണ്ടാക്കാൻ അടുക്കളയ്ക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഒക്കെ ഉണ്ടാക്കണ വീഡിയോസൊന്നുമില്ല, ഞങ്ങളിങ്ങനെ കഴിക്കണതും ഉണ്ടാക്കി ഇങ്ങനെ മുളകും പൊടി ഉപ്പൊക്കെ ഇടുകയാണ്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ച്. അപ്പം ഇന്നലെ ഉച്ചക്കത്തെ വിഭവങ്ങളൊക്കെ ഇന്നലെ ഉച്ചക്ക് ഞാൻ വീഡിയോ ഇട്ടിരുന്നു, അത് കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കാണുക. പിന്നെ ഇതന്നെ ഒരു നെയ്യപ്പം ഒന്ന് പൊരിക്കണതൊന്ന് കാണിച്ചു തരാം. അധികം നെയ്യപ്പം പൊരിക്കണതൊക്കെ കഴിഞ്ഞേക്കണ്. കുറച്ച് ഓയിലാണ് നമ്മളിതൊക്കെ പൊരിച്ചെടുക്കണത് കേട്ടോ. കുറച്ച് മാവ് ഇതാ ബാക്കി, അതും കൂടെ ഒന്ന് പൊരിക്കും. ബാക്കിയുള്ളതൊക്കെ പൊരിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടുത്തെ നെയ്യപ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, നല്ല അങ്ങോട്ട് വേർത്ത് വരും കേട്ടോ. അത്രയും ടേസ്റ്റാണ് താത്താൻ്റെ നെയ്യപ്പം. അപ്പോൾ കണ്ടില്ല അതേപോലൊക്കെ. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഇഡ്ഡലി, ചട്നി, സാമ്പാർ, ചമ്മന്തി. അപ്പോൾ പിറ്റേ ദിവസത്തും കൂടെ രാവിലത്തെ കാണിച്ചു തരാണ്. അപ്പോൾ രാവിലക്കത്തും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ പെരുന്നാളായിട്ട് എവിടെയൊക്കെ പോയി, വീട്ടിലൊക്കെ പോയോ, എന്താണൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ രാവിലത്തെ അതോ സ്പെഷ്യലൊക്കെ കഴിഞ്ഞ് ഇൻഷാ അള്ളാ ഞങ്ങളിന്ന് വൈകുന്നേരം ആകുമ്പോൾ തന്നെ തിരൂർക്ക് വീട്ടിലേക്ക് തിരൂരത്തെ വീട്ടിലേക്ക് പോവും. അവിടെ രണ്ട് ദിവസം കൂടെ നിന്നിട്ട് അങ്ങനെ മലപ്പുറത്തേക്ക് പോവും. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരാം.